ഇല്ല, ഒരു ലോങ് ടേം കുറേയൊക്കെ വർഷങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിപ്പോ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു 4 മാസം എന്തോ ആയപ്പോ ഞാനൊരു കമ്മീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ഗ്രാഫൈറ്റ് പെൻസിൽ. പിന്നെ അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കളർ പെൻസിൽ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിലാണ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എന്താ ഇൻകം ഉണ്ടാവും എന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്ര നന്നായിട്ട് വരക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ വരുമാനം ഒന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അത് നമ്മുടെ കമ്മ്യൂണിറ്റിന്ന് കിട്ടിയ ഒരു ധൈര്യമാണ്. നമുക്ക് ഇതിൽ വന്ന ശേഷം എന്താ ഈ ആർട്ട് ഫീൽഡിലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരായിട്ട് എന്ത് കാര്യമാണെങ്കിലും ഡിസ്കസ് ചെയ്യും. കാരണം ചിലപ്പോ എപ്പോഴും കിട്ടിക്കോളുന്നില്ല. അപ്പൊ ലൈവിലൊന്നും കേറാൻ പറ്റില്ല. അവരായിട്ട് ഞാൻ ചോദിക്കും ഇങ്ങനെ. പിന്നെ സാറിന്റെ മാരേജിന് വന്ന സമയത്ത് അപ്പോഴാണ് ഞാൻ സാറിന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ വരച്ച് അത് വരക്കാനുള്ള ധൈര്യം ഇങ്ങനെ കമ്മ്യൂണിറ്റിയിൽ എന്ത് കൊണ്ടുപോവാ, എന്താ കൊണ്ടുപോവാ, ഗിഫ്റ്റ് ആയിട്ട് എന്താ കൊടുക്കാന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോ ചെയ്ത് നോക്കുന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ പറഞ്ഞപ്പോ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പൊ അത് ചെയ്തപ്പോ എല്ലാവർക്കും നന്നായിട്ട്, എല്ലാരും നല്ല, അത് അത്ര പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും നല്ല ആ ചെറിയ സമയം കൊണ്ട് വന്നൊരു റിസൾട്ട് ആണല്ലോ. അപ്പൊ അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സമയത്ത്. പിന്നെ എല്ലാത്തിനും ഹസ്ബൻഡ് ചെറിയൊരു സംഭവമാണെങ്കിൽ അത് തന്നെ എനിക്കതില് കൂടുതൽ ഇടാൻ വേണ്ടിട്ട് ഇങ്ങനെ ഓ ഇപ്പൊ വലിയ ആളായി പൈസക്കാരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായി പോയപ്പോ ഇങ്ങനെ പോസിറ്റീവ് ആക്കി എടുത്തപ്പോൾ അപ്പൊ അത് കിട്ടിയ സമയത്ത് എന്റെ മോള് ഒക്കെ പറയും, എന്റെ ഉമ്മച്ചിക്ക് പൈസ കിട്ടി, വരച്ചിട്ട് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഭയങ്കര സന്തോഷമായിരുന്നു ആദ്യമായിട്ട്. അത് ഞാൻ ഫസ്റ്റ് ആ ഒരു വാങ്ങിച്ച പൈസ അത് അത്ര ചെറുതാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഞാൻ പിന്നെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഒന്നും അത് നിന്റെ കാര്യത്തിന് യൂസ് ചെയ്തു എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോ എനിക്കൊരു വർക്ക് ചെയ്യാനുള്ളത് ഒരു 5 പേരുള്ള ഒരു ഫാമിലി ഫോട്ടോ, അതൊരു വലിയ വർക്കാണ്. അത് ഞാനിങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ കോഴ്സിന് വേണ്ടിയിട്ട് ഫീസ് അടച്ചത് 5000 രൂപയാണ്. അപ്പൊ ഈ ഒരൊറ്റ വർക്ക് കൊണ്ട് എനിക്കത് തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ളൊരു.
നമസ്കാരം. നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്തുകൊണ്ട് ക്രിയേറ്റിവിറ്റി ആൻഡ് വെൽനസ് ഹബ് എന്ന സ്റ്റുഡൻസ് കൂട്ടായ്മയുടെ പാർട്ടായി നിന്നുകൊണ്ട് സക്സസ് ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റുഡൻസിൻ്റെ ആ ഒരു യാത്രയെ അടുത്തറിയുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഈ ഒരു സീരീസ് ഓഫ് വീഡിയോസിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർട്ട് പഠിക്കാൻ വന്ന് അതിലൂടെ കുറേ കൂടി എഫേർട്ട് സ്വന്തമായിട്ട് എടുത്ത് കുറേ സ്റ്റെപ്സ് എടുത്ത് അതിലൂടെ ഒരു അച്ചീവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത സ്റ്റുഡൻസിൻ്റെ സ്റ്റോറീസാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടും ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേർക്ക്, ആർട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്കും എൻ്റെ മറ്റുള്ള സ്റ്റുഡൻസിനും ആക്ഷൻ എടുക്കാനായിട്ട് ഒന്ന് ഇൻസ്പയർഡ് ആയിട്ട് ക്വിക്കായിട്ടുള്ള ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോയിട്ട് അവരുടെ ലൈഫിലും ഒരുപാട് ഒരുപാട് അച്ചീവ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ അനുഭവങ്ങൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഹോൾ ഓഫ് ഫെയിമിലോട്ട് Fathimath jasnaനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. ക്രിയേറ്റിവിറ്റി ചാമ്പ്യൻ എന്ന് പറയുന്നൊരു ഹോൾ ഓഫ് ഫെയിം ആണ് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് ആണത്. കാരണം ആർട്ടിലൂടെ ആദ്യമായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം ചെറിയ കാര്യമല്ല. നമ്മൾ ആർട്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് എക്സ്പെൻസുകൾ വരും. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന പെൻസിലാണെങ്കിലും പേപ്പർ ആണെങ്കിലും അതൊക്കെ എപ്പോഴാണ് കറക്റ്റ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ ഒരു വരുമാന മാർഗ്ഗം ആക്കുന്ന സമയത്താണ്. അവിടെ നിന്നായിരിക്കും നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഞാനും അങ്ങനെ എപ്പോഴേക്കും ആർട്ടിലൂടെ ഫസ്റ്റ് ടൈം വരുമാനം ക്രിയേറ്റ് ചെയ്ത സമയത്താണ് എനിക്കും ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി മനസ്സിലായി, ഞാനും ഫുൾ ടൈം ആർട്ടിസ്റ്റായി മാറി. അപ്പോൾ ആ ഒരു വിശേഷങ്ങൾ ഷെയർ ചെയ്യാം. ആദ്യമേ തന്നെ കൺഗ്രാറ്റുലേഷൻസ്, ക്രിയേറ്റിവിറ്റി ചാമ്പ്യൻ ആയതിന്. ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പറയാമോ? എവിടെ നിന്നാണ് വരുന്നത്? ചെറുപ്പം മുതൽ ആർട്ട് വരയ്ക്കായിരുന്നു? ഫാമിലിയിൽ ആരൊക്കെയുണ്ട്?
സ്ഥലം മലപ്പുറം പെരിന്തൽമണ്ണയാണ് സ്ഥലം. പിന്നെ എനിക്കിപ്പോ 2 മക്കളുണ്ട്. പിന്നെ ഹസ്ബൻഡ് ദുബായിലാണ്. വീട്ടിൽ ഉമ്മയുണ്ട്. പിന്നെ ഇവിടെ 2 ബ്രദേഴ്സ് ഉണ്ട്, ഒരു സിസ്റ്റർ ഉണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ ചെറുപ്പം മുതൽ ആർട്ട് പഠിക്കുക അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിനോടൊരു ടച്ച് ഇല്ലാത്ത ഒരാളാണ്. ഞാൻ +2 കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഈ ഒരു ഫീൽഡിലോട്ട് വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരു ഫാഷൻ ഡിസൈനിങ് പഠിച്ചപ്പോ അതില് ഇങ്ങനെ അതിന്റെ ഭാഗമായിട്ട് വരച്ചു നോക്കിയപ്പോ അപ്പോഴാണ് ഇതിലൊരു ഇതുണ്ട്, ഒരു കഴിവുണ്ട് എന്ന് മനസ്സിലായത് അപ്പോഴാണ്. അപ്പൊ അങ്ങനെയാണ് പിന്നെ ഇതിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് തോന്നി അങ്ങനെ പഠിക്കണം എന്ന് വെച്ച് പിന്നെ ഒരു ലാൻഡ്സ്കേപ്പിന്റെ പെയിന്റിങ് കോഴ്സ് ചെയ്തു. അത് ചെയ്തപ്പോ ഒന്നുകൂടി നന്നായിട്ട് വരക്കാൻ പറ്റുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെ പോർട്രേറ്റ് ചെയ്യണമെന്നുള്ള ആഗ്രഹം വെച്ചാണ് ജോയിൻ ചെയ്തത്. ഇതുമായി റിലേറ്റ് ചെയ്ത് ഞാൻ ഇതിനു മുമ്പൊന്നും പഠിച്ചിട്ടില്ല, ഒട്ടും വരക്കാൻ അറിയുന്ന ആളുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് അറിവ് കിട്ടിയപ്പോ അത് ഇംപ്ലിമെന്റ് ചെയ്തപ്പോഴാണ് അത് ഇതുവരെ ഒന്നും അറിയില്ലല്ലോ. അപ്പൊ അത് എങ്ങനെ വരക്കാൻ, എന്താ ഷെയ്ഡിങ് ഒന്നും അറിയില്ല. ഒരു സീറോന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഒരു ഇതിലെത്തിയതാണ്.
ഇതിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് വിചാരിച്ചിരുന്നു ഇതൊരു ഇൻകം ആക്കി മാറ്റാൻ പറ്റും എന്നൊക്കെ?
ഇല്ല, ഒരു ലോങ് ടേം കുറേയൊക്കെ വർഷങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിപ്പോ ഞാൻ ജോയിൻ ചെയ്തിട്ട് ഒരു 4 മാസം എന്തോ ആയപ്പോ ഞാനൊരു കമ്മീഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ഗ്രാഫൈറ്റ് പെൻസിൽ. പിന്നെ അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ കളർ പെൻസിൽ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അതിലാണ് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അതിൽ വർക്ക് ചെയ്ത് കൊടുക്കും. അത് 8 മാസം 7 മാസം ഒക്കെ ആയപ്പോഴാണ് ഇത് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് അത്രേ ആയിട്ടുള്ളൂ. കോഴ്സ് എവിടെ എത്തിയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല. അപ്പൊ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഇൻകം ഉണ്ടാവും എന്നൊന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ജോയിൻ ചെയ്ത സമയത്ത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്ര നന്നായിട്ട് വരക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ വരുമാനം ഒന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല.
നമ്മൾ ആർട്ടിലോട്ട് വന്നിട്ടേ ചെറുതായിട്ട് വരച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരുടെ എൻക്വയറി വരും, ഇതെനിക്ക് വരച്ചു തരുമോ എന്നൊക്കെ. പലപ്പോഴും നമ്മൾ എൻക്വയറി എടുക്കാനായിട്ട് പല ആർട്ടിസ്റ്റുകളും പേടിക്കുന്നത് കാണുന്നുണ്ട്. എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുക, എങ്ങനെ പൈസ ചോദിക്കണം, അപ്പോൾ ഈ ഫാത്തിമ ജസ്ന ഈ ഒരു മെയിൻ സിറ്റുവേഷനിലായിരിക്കുമല്ലോ, അതിലൂടെ ആയിരിക്കുമല്ലോ വന്നിട്ടുണ്ടായിരിക്കുക. അപ്പൊ എങ്ങനെ ധൈര്യം വന്നു ഒരു കസ്റ്റമർ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ പേയ്മെന്റ് വാങ്ങിച്ച് പ്രൊഫഷണൽ ആയിട്ട് ഇത് ചെയ്യാൻ എവിടെ നിന്നാ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ധൈര്യം കിട്ടിയേ?
അത് നമ്മുടെ കമ്മ്യൂണിറ്റിന്ന് കിട്ടിയ ഒരു ധൈര്യമാണ്. നമുക്ക് ഇതിൽ വന്ന ശേഷം എന്താ ഈ ആർട്ട് ഫീൽഡിലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരായിട്ട് എന്ത് കാര്യമാണെങ്കിലും ഡിസ്കസ് ചെയ്യും. കാരണം ചിലപ്പോ എപ്പോഴും കിട്ടിക്കോളുന്നില്ല. അപ്പൊ ലൈവിലൊന്നും കേറാൻ പറ്റില്ല, അവരായിട്ട് ഞാൻ ചോദിക്കും ഇങ്ങനെ. പിന്നെ സാറിന്റെ മാരേജിന് വന്ന സമയത്ത് അപ്പോഴാണ് ഞാൻ സാറിന്റെ വൈഫിന്റെ ഒരു ഫോട്ടോ വരച്ച് അത് വരയ്ക്കാനുള്ള ധൈര്യം ഇങ്ങനെ കമ്മ്യൂണിറ്റിയിൽ എന്ത് കൊണ്ടുപോവാ, എന്താ കൊണ്ടുപോവാ, ഗിഫ്റ്റ് ആയിട്ട് എന്താ കൊടുക്കാന്നൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോ ചെയ്ത് നോക്കുന്നുള്ള രീതിയിൽ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെന്നെ പറഞ്ഞപ്പോ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി. അപ്പൊ അത് ചെയ്തപ്പോ എല്ലാവർക്കും നന്നായിട്ട്, എല്ലാരും നല്ല, അത് അത്ര പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും നല്ല ആ ചെറിയ സമയം കൊണ്ട് വന്നൊരു റിസൾട്ട് ആണല്ലോ. അപ്പൊ എല്ലാരും നന്നായിട്ട് നല്ല ഫീഡ്ബാക്ക് ഒക്കെ പറഞ്ഞു. അതിൽ നിന്നാണ് പിന്നെ എന്താ ഇങ്ങനെ ഒരു വർക്ക് ഇങ്ങനെ ചോദിച്ചപ്പോ ഞാൻ അങ്ങനെ ഡിസ്കസ് ചെയ്തപ്പോ ധൈര്യമായിട്ട് ചെയ്തോന്നുള്ളൊരു ഈ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് തന്നൊരു ധൈര്യം.
എനിക്കറിയാവുന്ന ഒരു കാര്യം, ഫസ്റ്റ് ടൈം വർക്ക് കിട്ടിയ സമയത്തെ ആ ഒരു ഹാപ്പിനെസ് എനിക്ക് ഒരു വോയിസ് അയച്ചായിരുന്നല്ലോ ഇതിൽ മീറ്റപ്പിന്, ഈ മീറ്റിങ്ങിന് കയറും മുമ്പായിട്ട്. അപ്പോൾ കുറച്ച് സ്റ്റോറി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു എമൗണ്ട് നമ്മുടെ ലൈഫിൽ എത്രത്തോളം, അത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ പോലും ഫസ്റ്റ് ടൈം നമ്മൾ സ്വന്തം കാലിൽ നിന്ന് സമ്പാദിക്കുന്ന ഒരു എമൗണ്ട് നമ്മുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളെപ്പോലെ ഒരുപാട് ഒരുപാട് അമ്മമാരും ഉമ്മമാരൊക്കെ ഒരു സ്വന്തമായിട്ടൊരു വരുമാനം ആഗ്രഹിക്കുന്നവരുണ്ട്, കഴിവുണ്ടായിട്ടും അതിനെ പറ്റാത്ത സാഹചര്യത്തോടു കൂടി നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം ആ ഒരു എമൗണ്ട് റിയൽ ആയിട്ട് കയ്യിൽ കിട്ടിയ സമയത്ത് എങ്ങനെയായിരുന്നു ഒരു ഫീൽ ഉണ്ടായിരുന്നത്? അതൊന്ന് ഷെയർ ചെയ്യാവോ?
അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ സമയത്ത്. പിന്നെ എല്ലാത്തിനും ഹസ്ബൻഡ് ചെറിയൊരു സംഭവമാണെങ്കിൽ അത് തന്നെ എനിക്ക് അതില് കൂടുതൽ ഇതാൻ വേണ്ടിട്ട് ഇങ്ങനെ ഓ ഇപ്പൊ വലിയ ആളായി പൈസക്കാരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് നെഗറ്റീവായി പോയപ്പോ എന്നെ പോസിറ്റീവ് ആക്കി എടുത്തപ്പോൾ അപ്പൊ അത് കിട്ടിയ സമയത്ത് എന്റെ മോള് ഒക്കെ പറയും, എന്റെ ഉമ്മച്ചിക്ക് പൈസ കിട്ടി, വരച്ചിട്ട് പൈസ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഭയങ്കര സന്തോഷമായിരുന്നു ആദ്യമായിട്ട്. അത് ഞാൻ ഫസ്റ്റ് വർക്കിന് ആ ഗ്രാഫിക് പെൻസിൽ ഒരു ചെറിയ കുട്ടീന്റെ ഒരു ഫേസ് വരക്കാനായിരുന്നു. ഫസ്റ്റ് ടൈമാണ്, എങ്ങനെ പറയണ്ടേ എത്രയെന്നൊന്നും അറിയില്ല. ഞാനത് ഫ്രെയിം ഇല്ലാതെ 700 രൂപയാണ്. അത് ഞാൻ അത്ര പഠിച്ചു വരുന്നേ ഉള്ളൂ, എനിക്കറിയാം അത് അത്ര പെർഫെക്റ്റ് അല്ല എന്നുള്ളത്. ഞാൻ 700 രൂപ വാങ്ങിച്ചത്. പക്ഷെ ആ ഒരു വാങ്ങിച്ച പൈസ അത് അത്ര ചെറുതാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. അത് ഞാൻ പിന്നെ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങാൻ വേണ്ടിട്ട് യൂസ് ചെയ്തു. ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ പൈസ ഒന്നും അത് നിന്റെ കാര്യത്തിന് യൂസ് ചെയ്തു എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് ഞാനത് നല്ല നല്ല മെറ്റീരിയൽസ് ഒക്കെ നോക്കി ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യും.
കോഴ്സിൽ, നമ്മുടെ ഡ്രോയിങ് കോഴ്സിൽ വരുമ്പോൾ പെയിന്റിങ് ചെയ്യായിരുന്നു അല്ലേ?
അതെ, അതൊരു ആയിരുന്നു.
ലാൻഡ്സ്കേപ്പ്
ആ ഒരു മാം പറഞ്ഞിട്ടാണ് ഞാൻ സാറിനെ കുറിച്ച് അറിയുന്നതും ഇതിൽ വന്നത്.
ശരി. ഡ്രോയിങ് പഠിച്ചപ്പോ എന്താ ഡിഫറൻസ് തോന്നി നമ്മൾ ചെയ്യുന്ന വർക്കിൽ?
പെയിന്റിങ് കോഴ്സ് എന്ന് പറഞ്ഞാൽ അതൊരു യൂട്യൂബ് വീഡിയോ കണ്ട് ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു കോഴ്സ് ആയിരുന്നു അത്. ഇതങ്ങനല്ലല്ലോ, ഇത് കറക്റ്റ് മെത്തേഡും ടെക്നിക്സ് ഒക്കെ പറഞ്ഞ് അപ്പൊ അത് അതിലെ ഒരു നല്ല കുറച്ചും കൂടി ഒരു എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തോന്നി. അത് കുറച്ചുകൂടി നന്നായിട്ട് അറിയുന്നവർക്കൊന്നും മനസ്സിലാക്കി എടുത്ത് ചെയ്യണം. ടെക്നിക്സ് ഒക്കെ ആ ചെയ്യുന്നത് കണ്ടിട്ട് എടുത്ത് ചെയ്യണം. ഇതൊക്കെ മുമ്പ് ചെയ്തതാണ്.
ഇതിനു മുമ്പ് പോർട്രേറ്റ് ഡ്രോ ചെയ്തിട്ടില്ല?
ഇല്ല ഇല്ല. പോർട്രേറ്റ് ഇതാ ഞാനിപ്പോ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹസ്ബൻഡിന്റെ ഒരു ഫോട്ടോ ആണ്. ഞാൻ ഒരു കുറച്ചധികം ഫോട്ടോസ് എന്നെ മാറ്റം വന്നത് എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പോർട്രേറ്റ് ചെയ്ത ഒന്നുണ്ട്.
കോഴ്സ് നല്ലോണം ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട് പോസ്റ്റുകൾ കാണുമ്പോൾ. എല്ലാ മെത്തേഡും ഷെയ്ഡിങ് ആണെങ്കിലും ഒക്കെ ടൈം എടുത്ത് മനസ്സിലാക്കുക. അത് എൻ്റെ മാരേജിന് വന്നതല്ലേ ഈ ഫോട്ടോ?
അതിൽ സാറ് പറഞ്ഞിട്ടുണ്ട്.
ഞാനിവിടെ ഈ റൂമിന്റെ പുറത്ത് വാളിൽ ഹാങ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടുണ്ട്.
അതില് ഫേസിൽ കുറച്ചുകൂടി ഷെയ്ഡ്സ് കൊടുക്കാന്നുള്ളത് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണേ. പിന്നെ അത് അങ്ങനെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി ചെയ്യുമ്പോ അതൊന്നുകൂടി നോക്കണം. അത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോ സ്മൂത്ത് ആയിട്ട് വരണല്ലോ. അതൊരു ടാസ്ക് ആണ്.
യെസ്, കളർ പെൻസിലോട്ട് വന്ന സമയത്ത് നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ചിത്രമാണെങ്കിലും കറക്റ്റ് ഫേസ് കട്ടിൽ വരയ്ക്കാനും പിന്നെ ആ കളേഴ്സിന്റെ ഡെപ്ത്, ബ്ലാക്ക് കളേഴ്സ് ഒക്കെ ആണെങ്കിലും അതിനുശേഷം ഇത് പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ അകത്തൊന്നും പറയാനില്ല. സ്കിൻ ടോൺ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, ആളുടെ ഫേസ് മുഖച്ഛായ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, എക്സ്പ്രഷൻ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ചെയ്ത കമ്മീഷൻ വർക്ക്.
അതെനിക്ക്
ഇതല്ല, ഇതാണോ പറഞ്ഞത്? ഈ ഒരു വർക്കിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോ?
ഇതില് എനിക്ക് ചെയ്തപ്പോ ഇത് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള സ്കിൻ ടോണിലെ ഒരാളാണ്. അപ്പൊ അതെങ്ങനെ ഇതിനു മുമ്പ് എന്റെ മോളെ ഫോട്ടോ വരച്ചപ്പോ അത്ര ഒരു കുറച്ച് ബ്രൈറ്റ് സ്കിൻ ടോണാണ്. ഇതെങ്ങനെ ഏത് കളർ എന്നൊക്കെ ഉള്ളൊരു ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇങ്ങനെ സാറ് പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ചെയ്യാന്, ഇങ്ങനെ കളേഴ്സ്.
അതെ അതെ, കളർ ചാർട്ട് ക്രിയേറ്റ് ചെയ്ത് കമന്റ് വായിച്ചിരുന്നു അതിന്റെ. ഇത് വരച്ചതാണോ റെഫറൻസ് പിക്ചർ ആണോ അത് ആദ്യം പറയുന്നിട്ട് അഭിപ്രായം.
ആ കമന്റ്സ് ഒക്കെ ഞാൻ എല്ലാം നോക്കി റിപ്ലൈ കൊടുക്കാറുണ്ട്. അതൊക്കെ ഒരു
ഇതാണ് വന്ന ടൈം മുതലുള്ള പോർട്രേറ്റുകൾ അല്ലേ?
ആ ഫസ്റ്റ് വൺ കണ്ടത് ഞാൻ കോഴ്സിൽ വരുന്നതിന്റെ മുമ്പ് വരച്ചതാണ്.
ഇതല്ലേ?
അതെ.
ഇത് പെയിന്റിംഗ് ആണ്, ഇത് അക്രലിക് ആണ്, ഇത് കളർ പെൻസിലാണല്ലേ?
Colour pencil. ഇത് ചെയ്ത സമയത്ത് ഞാൻ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ടൈം ചെയ്താണ്. ഇത് ഫസ്റ്റ് ചെയ്തിട്ട് അത് കൊളായിട്ട് എന്താ അത് മൈൻഡ് സെറ്റ് ഇഷ്യൂസ് വന്ന് ഒരു മാസം എടുത്തു പിന്നെ അത് തീരാൻ വേണ്ടിട്ട്. സാർ പറഞ്ഞ പോലെ ഞാൻ പിന്നെ ഇത് മാറ്റി വെച്ച് പിന്നെ അത് ഒന്നും വരക്കാതെ കുറെ ദിവസം അത് സാർ ക്ലാസ്സിൽ പറയുന്ന സമയത്ത് അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ടാണ് നമ്മുടെ കോഴ്സിന്റെ ആദ്യമേ തന്നെ മൈൻഡ് സെറ്റ് ഞാൻ കവർ ചെയ്തിട്ട് ക്ലാസ്സിലോട്ട് കയറുന്നത്. പല സ്റ്റുഡൻസ് ഇത് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ആദ്യം കണ്ടപ്പോൾ എനിക്ക് അത്ര ഇമ്പോർട്ടൻസ് തോന്നിയില്ല, പക്ഷേ കോഴ്സിലോട്ട് കയറി കുറച്ച് പഠിച്ചെത്തുമ്പോഴാണ് ഇത് പലതും എനിക്ക് ആവശ്യമുള്ളതാണെന്ന് അവർ മനസ്സിലാകുന്നുണ്ടായിരിക്കുക. നമ്മുടെ ടോട്ടൽ ഒരു ജേണി നോക്കുന്ന സമയത്ത് നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. കാരണം കോഴ്സിലോട്ട് വരുന്നതിന് മുമ്പ് ഇങ്ങനെ വരച്ച് ഇരുന്ന ഒരാൾ പതിയെ ഇമ്പ്രൂവ് ചെയ്ത് ഈ ഒരു ലെവലിലോട്ട് എത്തുക എന്ന് മാത്രമല്ല, അതിലൂടെ ഒരു ഇൻകം മെയിൻ ചെയ്തതും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ഇനി നെക്സ്റ്റ് 1 ഇയർ ഒരു ഗോള് ആർട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് ആർട്ടിൽ സാധിക്കാനായിട്ട്?
കോളെന്ന് വെച്ചാല് ആ സാർ ജനുവരി ആ സമയത്തൊരു കുറച്ച് കോഴ്സ് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് 1 ഇയർ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്നുള്ളതല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പൊ ഞാൻ അന്ന് പറഞ്ഞത് ഒരു 10 കമ്മീഷൻ വർക്ക്, പിന്നെ ഒരു
ഇപ്പൊ എത്രണ്ണായി? ഇപ്പൊ എത്രണ്ണായി?
ഇനി 3 എണ്ണം ചെയ്യാനുണ്ട്. ആറെണ്ണായി തോന്നുന്നു.
അപ്പൊ പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ആക്കാലോ അടുത്ത വരുന്ന മാസങ്ങളിൽ സിമ്പിൾ ആയിട്ട് അല്ലേ? 6 out of 10 completed.
പിന്നെ ഒരു 1K followers Instagram ഇൽ അത് സെറ്റ് ചെയ്ത സമയത്ത് 100-ന് താഴെയായിരുന്നു ഫോളോവേഴ്സ്. അതൊരു ഈ 1 ഇയർ കൊണ്ട് അങ്ങനെ ആവണം എന്നുള്ളത് മാസ്റ്റർ പീസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ കോഴ്സ് നല്ല രീതിയിൽ ഈ വർഷം തന്നെ കംപ്ലീറ്റ്. മാസ്റ്റർ പീസ് ഞാൻ ഈ ഓഗസ്റ്റ് ബാച്ചിലോട്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നു പ്ലാൻ. പക്ഷെ അത് ഈ കമ്മീഷൻ ഡിലേ ആയി കോഴ്സ്. അപ്പൊ എനിക്കൊരു വർക്ക് ചെയ്യാനുള്ളത് ഒരു 5 പേരുള്ള ഒരു ഫാമിലി ഫോട്ടോ, അതൊരു വലിയ വർക്കാണ്. അത് ഞാനിങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ കോഴ്സിന് വേണ്ടിയിട്ട് ഫീസ് അടച്ചത് 5000 രൂപയാണ്. അപ്പൊ ഈ ഒരൊറ്റ വർക്ക് കൊണ്ട് എനിക്കത് തിരിച്ചു കിട്ടുമല്ലോ എന്നുള്ളൊരു.
പലപ്പോഴും നമ്മുടെ കോഴ്സ് എടുക്കാൻ വരുന്ന സമയത്തെ പലരും വീഡിയോ, ഒന്നാമത് ഒരു വീഡിയോ കണ്ടിട്ടാണ് കോഴ്സിന്റെ ഡീറ്റെയിൽസ് എല്ലാവരും മനസ്സിലാക്കുന്നത്. ജസ്റ്റിനെയും ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഒരുപാട് പേര് ആ വീഡിയോ കാണില്ല, വെറുതെ എൻക്വയറി ഇട്ടിട്ട് ജസ്റ്റ് ഫീസ് എത്രയാണെന്ന് അറിയാൻ വേണ്ടി വരുന്നവർ. അവരുടെയൊക്കെ വിചാരം ഇത് ഞാൻ വാങ്ങിക്കുന്നത് മന്ത്ലി ഫീസാണെന്നാണ്. ഞാൻ ശരിക്കും ലൈഫ് ടൈം ഫീസാണ് വാങ്ങുന്നത്. അപ്പം ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങളത് വേറെ ഒരു സ്ഥലത്ത് മന്ത്ലി ആയിട്ട് പഠിക്കണമെങ്കിൽ അതിൻ്റെ ഒരുപാട് ഇരട്ടി ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പം ഞാനൊരു ചെറിയൊരു എമൗണ്ട് വൺ ടൈം ഫീസാണ് വാങ്ങുന്നത്. ഈ വൺ ടൈം ഫീസ് തന്നെ ഈ കോഴ്സിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് ഒരു 5-8 മാസം കൊണ്ട് ഒരു കമ്മീഷൻ വർക്ക് എടുത്തു കൊടുത്താൽ മാത്രം നമുക്കത് ലാഭിക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. അത്രയും സിമ്പിളാണത്.
ശരിക്കും ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സക്സസ് കിട്ടും. പലരുടെയും പ്രശ്നം ഈ ആക്ഷൻ എടുക്കാൻ പറ്റാത്തതാണ്. അത് നമ്മുടെ കോഴ്സിൻ്റെ അകത്ത് കവർ ചെയ്യുന്നുണ്ട്.
അവരടുത്ത് എൻ്റെ ഒരു ഇതന്നെ സക്സസ് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാന് ഈ ഒരു ആർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പത്തിൽ വരക്കുന്ന ആളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളേ അല്ല. ഒട്ടും വരക്കാൻ അറിയാതെ ഒരു ഇത്ര എക്സ്പെക്ടേഷൻസ് ഒന്നും വലുതായിട്ടില്ലാതെ ജസ്റ്റ് ഒരാ പോർട്രേറ്റ് ചെയ്ത് എന്താ നമ്മ ഈ ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള രീതിയിലൊന്നും വന്ന ഒരാളല്ല. അത് ഒരു 4 മാസം ആയപ്പോഴേക്കും എന്താ കമ്മീഷൻ വർക്ക് ചെയ്ത് കോഴ്സ് എവിടെ എത്തിയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അങ്ങനെ ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞ് ഒരു 6-7 മാസമായപ്പോഴേക്കിന് കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് കിട്ടല് തുടങ്ങി. അപ്പോ അങ്ങനെയൊക്കെ ആവുമ്പോ ഒരു സീറോന്ന് വന്ന ഒരാൾക്ക് ഇത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, എന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പഠിക്കാൻ പറ്റാതെയൊക്കെ ഇരുന്ന് ഭയങ്കര നെഗറ്റീവ് അടിച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ കൂടെയുള്ളവരൊക്കെ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അപ്പോ കഴിവുണ്ടായിട്ട് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഏത് ഫീൽഡ് എങ്ങനെയെന്നുള്ളൊരു ഒരു അവസരങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരാളാണ്. ഒരു എല്ലാരെയും ഹാപ്പി ആക്കിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് മനസ്സിലായി. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും വർഷങ്ങൾ വെയിറ്റ് ചെയ്തത് ഞാൻ, എല്ലാരും ഹാപ്പി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിൽ. പക്ഷെ അതൊരിക്കലും നടക്കാൻ പോണില്ല. അത് എല്ലാരും ഹാപ്പി ആക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണം വിചാരിച്ച് അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് പോവാന്നല്ലാതെ അത് നടക്കൂല. നമ്മളൊരു ഉറപ്പ്, ഒരു തീരുമാനം എടുത്തിട്ട് ഇറങ്ങിയിട്ട് പിന്നെ നമ്മള് ഓരോ സക്സസ് കാണുമ്പോ അവര് നമ്മളെ കൂടെ വന്നോളൂ എന്നുള്ളൊരു അതാണ് ഇപ്പൊ എന്റെ ഒരു മൈൻഡ് സെറ്റ്. അതാണ് നെഗറ്റീവ് പറയുന്നവര് അല്ലെങ്കിൽ അത് അവര് ഇനി അതാണ് എന്റെ ഒരു ഇതില് ഒന്നും കൂടി ഒരു സക്സസ് ആവണം എന്നുള്ളൊരു ഉള്ളിലൊരു വാശി പോലെ ഉണ്ട്. കാരണം എന്റെ എല്ലാ അവസരങ്ങളും നഷ്ടപ്പെടുത്തി അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് നിന്നവര് ഇപ്പൊ ഞാൻ ഇതിക്ക് ഇറങ്ങിയപ്പോഴും അങ്ങനെ കൊറേ എന്താ ഇതൊക്കെ ഉണ്ടായി. അപ്പൊ ഇനി ഇതിൽ എന്തെങ്കിലും ആയി കാണിച്ചു കൊടുക്കണം, അപ്പൊ അവരെ കൊണ്ട് കൈയടിപ്പിക്കണം എന്നുള്ളൊരു, ഇപ്പൊ ഈ കമ്മീഷൻ വർക്ക് ചെയ്തിട്ട് ഒരു ഇൻകം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇതൊന്നല്ല എന്റെ ലക്ഷ്യം, കുറച്ചും കൂടി നല്ല രീതിയിൽ ഏണിങ്സ് വേണം. അപ്പൊ പൈസയാണല്ലോ ഇപ്പൊ പവർ. അപ്പൊ അവരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് അവരെ കൊണ്ട് കൈയടിപ്പിക്കണം എന്നുള്ളൊരു ഇതാണ് ഇത്.
എല്ലാ ഗോൾസും സ്വപ്നങ്ങളൊക്കെ പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ.